ഇവർ ഹസീന, ശ്രീമതി ഹസീന, അവരുടെ ഭർത്താവ് ഇക്ബാൽക്ക. പിന്നെ ഇവർ ചുരുങ്ങിയ സമയം കൊണ്ട് ഖുർആൻ എന്താ പറയുക, കാലിഗ്രാഫിയിൽ കയ്യെഴുത്തിൽ എഴുതി മനോഹരമായ ഖുർആൻ എഴുതിയിട്ട് ആ ഒരു സന്തോഷവേളയിലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ നമുക്കറിയാലോ, ഒരുപാട് ഉമ്മമാർ അല്ലെങ്കിൽ വീട്ടമ്മമാരൊക്കെ ഇങ്ങനെ സമയം അനാവശ്യമായിട്ട് ചിലവാക്കുമ്പോൾ മൊബൈലിലും കാര്യങ്ങളൊക്കെ ഇതൊരു വലിയ മാതൃകയാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഖുർആനെ കുറിച്ചാണ് പറയാറുള്ളത്. അപ്പോൾ പിന്നെ എന്ത് തോന്നുന്നു ബൽക്ക?
അൽഹംദുലില്ലാ, നല്ലൊരു പ്രവൃത്തി ചെയ്തതാണ്.
ആ ആ ആ ആ
അതിൻ്റെ സന്തോഷമുണ്ട്. അതിനെല്ലാവരും സപ്പോർട്ടും നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ. വൈഫ് പിന്നെ നേരത്തെ തന്നെ ഇങ്ങനെ താല്പര്യം പറഞ്ഞിരുന്നോ ഖുർആന്?
ആ വൈഫിനൊരാഗ്രഹമായിരുന്നു, നല്ലൊരു കാര്യം എന്തെങ്കിലും ചെയ്യണം ചെയ്യണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അത് പരിശുദ്ധ ഖുർആൻ എഴുതിക്കൊണ്ടുള്ള തുടക്കമായി.
ആ ആ
അത് കംപ്ലീറ്റ് തീർക്കാനും സാധിച്ചു. അതിന് സന്തോഷമുണ്ട്.
സാധിച്ചു. ഭാഗത്താണല്ലേ. നിങ്ങളുടെ പേര് ശരിക്കും എന്തായിരുന്നു?
ഹസീന.
ഹസീന. ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ പ്ലസ് ടു എടുത്ത്.
പ്ലസ് 2 ആണ് കഴിഞ്ഞത് അല്ലേ? അപ്പോൾ ഇത് ശരിക്ക് എത്ര മാസം കൊണ്ട് എഴുതിയെന്ന് പറഞ്ഞാൽ?
7 മാസം കൊണ്ട്.
7 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു.
ആ ആ
അപ്പോൾ അതിന് നിങ്ങൾക്ക് വീട്ടിലത്തെ കാര്യം മക്കളുടെ കാര്യമൊക്കെ നോക്കണ്ടേ?
എല്ലാം നോക്കണം.
അപ്പോൾ എപ്പോഴാണ് എഴുതാറുള്ളതൊക്കെ?
രാവിലെ പിന്നെ 4 മണിൻ്റെ ശേഷം എണീക്കും.
ഉം, ഉം.
പിന്നെ തഹജ്ജുദ് നിസ്കാരം ചിലപ്പോൾ 4:30 ആവും.
4 മണിക്ക് എണീക്കും. ആ, തഹജ്ജുദ്. ആ ആ സമയത്ത് എഴുതാൻ ഉപയോഗിക്കും.
അങ്ങനെയൊക്കെ എഴുതും. പിന്നെ രാത്രി വൈകിട്ട് എഴുതും.
ഓ, മാഷാ. എഴുതൂല്ലേ? ആഹാ. എന്നിട്ട് അങ്ങനെ ഇതിപ്പോൾ
പിന്നെ ഒഴിവുള്ള സമയങ്ങളിൽ എടുത്തിട്ട് എഴുതും.
എഴുതാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ തുടങ്ങുമ്പോൾ എത്ര ദിവസം കൊണ്ട് തീർക്കണം അങ്ങനെയൊക്കെ പ്ലാനിലാണോ?
അല്ല,
ഇങ്ങനെ എഴുതാനുള്ള എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് ഇറങ്ങിയത്? ഒരു വലിയൊരു ദൗത്യമാണ് ഏറ്റെടുത്തത്, വിജയിച്ചു. പ്രിയപ്പെട്ട നമ്മുടെ സാദിഖ് തങ്ങളാണിത് പ്രകാശനം നിർവഹിച്ചത് അല്ലേ?
പ്രകാശനം ചെയ്തു.
അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കി.
എനിക്കൊരു ആഗ്രഹം തോന്നി, അപ്പം ഞാനത് ചെയ്തു. ഇത് പിന്നെ ചെയ്തു തുടങ്ങി മുഴുവനാകുമെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നില്ല.
ചെയ്തു അല്ലേ? ഉം, ഉം,
എഴുതി തുടങ്ങിയപ്പോൾ എനിക്കൊരാവേശമായി, അപ്പോൾ എഴുതി, ആവേശമായി എഴുതി.
ഉം. വലിയ ആവേശമായി അല്ലേ? അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും മത്സരങ്ങളിലോ എഴുത്തിലോ കാലിഗ്രാഫി സംഭവം അങ്ങനെ ഒരു കഴിവുണ്ടോ?
ചെറുതായിട്ട് ഖുർആൻ ലേണിംഗ് ക്ലാസ്സിന് ചേർന്നിരുന്നു.
ആ ആ
പിന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഓൺലൈനായിട്ടുള്ള ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുമായിരുന്നു.
ഉം, ഉം,
പിന്നെ പീസ് റേഡിയോ നിരന്തരം കേൾക്കുമായിരുന്നു.
ആ ആ
പിന്നെ ഫജർ ക്ലബ്ബ് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ആ ക്ലാസ്സിൽ പങ്കെടുക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ.
അപ്പോൾ ജീവിതം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതൽ അല്ലേ?
അതെ.
അപ്പോൾ പിന്നെ എത്ര ദിവസം കൊണ്ട് എഴുതിയത്? 7 മാസം.
7 മാസം.
ആ, ഇത് ശരിക്കും എത്ര പേജ് ഉണ്ട് ഇത്?
604 പേജ്.
അതായത് ഖുർആൻ്റെ 54 പേജാണ്.
ആ ഖുർആൻ 604 പേജാണ്. അതേ കറക്റ്റായിട്ടാണ് ഓരോ പേജ് അതേ A4-ൻ്റെ പേപ്പറിൽ അതേപോലെ എഴുതിയിരിക്കുന്നത്.
കറക്റ്റായിട്ടാണ്. ആ ആ
ഒരു പേജ് ഖുർആനിലുള്ള ഇതിൽ ഒരു പേജായിട്ട് തന്നെ എഴുതിയിട്ടുള്ളത്.
ആ ആ ഒരു അങ്ങനെ തന്നെ എഴുതിയില്ലേ?
അതെ.
ആഹാ.
അപ്പോൾ ആദ്യമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വേഗത കിട്ടിയോ? പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു സംഭവം അനുഭവം ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ആദ്യം കുറച്ചൊക്കെ എനിക്ക് എഴുതാൻ പറ്റണ അത്ര പേജ് ഞാൻ എഴുതിയെടുത്തു. പിന്നെ ഞാൻ കൂടുതൽ ശ്രദ്ധ അതിലേക്ക് ചെലുത്തിയപ്പോൾ കൂടുതൽ പേജ് എഴുതാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. പിന്നെ ലാസ്റ്റ് ശ്രദ്ധിച്ചപ്പോൾ അതേ അതിൻ്റെ ഇൻഡെക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അത് ആ പേന സ്മൂത്തായിട്ട് ആ പേന പറ്റും, പക്ഷേ അത് മറുവശത്തേക്ക് കാണും.
ആ ആ ആ
അപ്പോൾ സാധാ പിന്നെ ബോൾ പേന എടുത്തതാണ് ഇത്.
ആ അതാണ്. അതായത് ഇവർ പറഞ്ഞത് എനിക്ക് തോന്നുന്നത് കാലിഗ്രാഫിക്ക് വേറെ പേനുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പോൾ അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിച്ചില്ല.
ഇല്ലല്ല, ഇത് നമ്മൾ ഇതുകൊണ്ട് എഴുതി പിന്നെ അത് നടക്കുന്ന പിന്നെ അത് എഴുതിയതുകൊണ്ട് അത് പരന്നു പോവുകയാണ് പേജ്.
ആ ആ ആ പേജ് ഇതാ ഷാഹുൽ സാറേ ഒന്ന് കാണിച്ചു കൊടുക്കേ.
ആ അതെ, ഫസ്റ്റ് പേജിൽ നമ്മൾ വരുമ്പോൾ
ആ ആ അത് ഇതെല്ലാം ക്ലാരിറ്റി ഉണ്ട്.
ആ പിന്നെ മറുവശത്തേക്ക് ഇതുപോലെ വരുന്നതുകൊണ്ട് പിന്നെ മറുവശം എഴുതാൻ പറ്റുന്നില്ല.
ആ പക്ഷേ ഇത് അപ്പുറത്തെ സൈഡിലേക്ക് ആ ആ അപ്പം പിന്നെ സാധാ പേന ഉപയോഗിച്ചു അല്ലേ?
ആ അതന്നെ. ആ അങ്ങനെ വന്നപ്പോൾ പിന്നെ ബോൾ പെന്ന് കൊണ്ട് സാധാ പേന കൊണ്ട് എഴുതി.
പക്ഷെ ബോൾ പേനോട് ഉപയോഗിച്ചു. ആ ഇപ്പം തോന്നുന്നുണ്ട് ആ പേന ഉപയോഗിക്കുന്നു എന്നുള്ളത് അല്ലേ?
ആ പിന്നെ
ആ അത് സ്റ്റാർട്ട് ചെയ്താലാണ് അറിയാൻ സാധിച്ചത് ഇങ്ങനെ പേനയുണ്ട്, ഇതിനായിട്ടുള്ള ബുക്ക്, ഇങ്ങനെ ഇതേപോലെയുള്ള ബുക്കുകളുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചത്.
പക്ഷെ ആ തോന്നിയത്. ആ ആ ആ ഉം, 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 ഉം.
പിന്നെ എൻ്റെ പരിമിതിക്കുള്ളിൽ ഞാനത് എഴുതി തീർത്തു.
ഇവർ ആദ്യം പറഞ്ഞെന്താ പറയുക, സംസാരം കേൾക്കാൻ പ്രയാസമാണ്, പക്ഷെ നല്ല സംസാരമുണ്ട് അൽഹംദുലില്ലാ. പിന്നെ എന്താണ് ലക്ഷ്യം? എന്താ ശരിക്ക് ഖുർആൻ മെസ്സേജ് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്
ആ ഞാൻ സ്റ്റാറ്റസ് അധികം ഈ ഖുർആനുള്ള മെസ്സേജ് തന്നെ ഇടാറുള്ളത്.
ആടാറുള്ളത് അല്ലേ? ഓക്കെ. പിന്നെ ഇപ്പോൾ ഭർത്താവ് നല്ല സപ്പോർട്ടാണെന്ന് എനിക്കറിയാം. പിന്നെ എന്ത് തോന്നുന്നു? അഭിമാനം?
അൽഹംദുലില്ലാ, അഭിമാനമുണ്ട്.
ആ ആ
നല്ലൊരു കാര്യം ചെയ്ത് തീർത്തതല്ലേ.
ആ
എല്ലാവരെയും സപ്പോർട്ടും പിന്തുണയെല്ലാം കാണുമ്പോൾ അത് നല്ലൊരു സന്തോഷം തന്നെയാണ്.
ആ എന്താ എല്ലാവരും എന്താ പറഞ്ഞ മഹല്ലൊക്കെ? ഇത് സ്പോട്ട് വരുന്നത് ചാപ്പനങ്ങാടി അല്ലേ?
ആ അതിപ്പോൾ ചാപ്പനങ്ങാടി
എത്ര ഈ സ്ഥലത്തിൻ്റെ പേര് ചാപ്പനങ്ങാടി തന്നെയാണ്.
ചാപ്പനങ്ങാടി തന്നെ.
ഓക്കെ.
അപ്പോൾ ഇത് സത്യത്തിൽ പല ഭാഗത്തു നിന്നുള്ള ആളുകളും വിളിച്ചിട്ട് നല്ല സന്തോഷം, പിന്നെ എല്ലാവരും അനുഗ്രഹിക്കുന്നുണ്ട് പല ഭാഗത്തുനിന്നും.
ആ ആ ആ ആ പ്രാർത്ഥന ഉണ്ട്. ആ ഹാ
നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരെ സപ്പോർട്ടുണ്ട്.
ആ നമ്മൾ വിചാരിച്ച പോലെ അല്ല അല്ലേ?
അല്ലല്ല, പല ഭാഗത്തും എത്തിയിട്ട് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചപ്പോൾ ചാപ്പനങ്ങാടിയിൽ ഇപ്പോൾ ശിഹാബ് തങ്ങൾ സാദിഖലി തങ്ങൾ ഇത് ചെയ്ത് ചാപ്പനങ്ങാടിയിൽ അങ്ങനെ അറിഞ്ഞു.
ആ ആ
എന്നാലും മറ്റു നാടുകളിലും മറ്റു ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ ബന്ധപ്പെടുന്നുണ്ട്.
ആ വിളിക്കാൻ തുടങ്ങി അല്ലേ?
ആ പത്രത്തിലൊക്കെ വന്നിട്ട് എല്ലാ ഒട്ടുമിക്ക പത്രത്തിലും വന്നിട്ടുണ്ട്.
പത്രത്തിലൊക്കെ വന്നപ്പോൾ. ആ പേപ്പറിലൊക്കെ വന്നു.
ആ അത് ഇവിടെയും വിദേശത്തൊക്കെയുള്ള പത്രങ്ങളിൽ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ആ ആ
അപ്പോൾ അതുകൊണ്ടുള്ളൊരു ആളുകൾ അറിഞ്ഞിട്ട് പല ആളുകളും വിളിക്കുന്നുണ്ട് പല ഭാഗത്തും.
ആ ആ ആ ആ ഇനി എനിക്ക് തോന്നുന്നത് ഈ കോപ്പി വേണമെങ്കിൽ ഈ പിന്നെ കോളേജുകളിലൊക്കെ എക്സിബിഷനേ അല്ലേ വേണമെങ്കിൽ കൊടുക്കാമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
നമ്മൾ
എന്താണ് അടുത്ത ലക്ഷ്യം? എന്താണ് ഇനി വേറെ വല്ല പ്ലാനും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇതന്നെയാണ്. മക്കളൊക്കെ എത്ര മക്കളാണ്?
4 മക്കളാണ്, 2 പെണ്ണും 2 ആണും.
4 മക്കളാണ്. രണ്ടാണ്. അൽഹംദുലില്ലാ, റാത്താണ്.
ആ
ഓക്കെ, അവരൊക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ട് മക്കളൊക്കെ?
സപ്പോർട്ടാണ്, അവരൊക്കെ എഴുതാൻ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണല്ലേ. അപ്പോൾ എന്താണ് നമ്മളെ ഉമ്മമാരോട് അല്ലെങ്കിൽ ആരോടാണെങ്കിലും നിങ്ങൾക്ക് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്? നിങ്ങൾ ഈ ഇത് എഴുതി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്തു, ഫാമിലി നോക്കുന്നു, ഭർത്താവിൻ്റെ കാര്യം നോക്കുന്നു, മക്കളെ എഡ്യൂക്കേഷൻ നോക്കുന്നു, ഒക്കെ ഞങ്ങൾ സംസാരിച്ചു. എന്താണ് ആളുകളോട് പറയാനുള്ളത് എന്നിപ്പോൾ നിങ്ങൾ എന്ത് തോന്നുന്നു? നമുക്ക് സമയമില്ല എന്നുള്ളത് പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്. വീട്ടിൽ പല ആളുകളുടെ ഒരു പരിഭവമാണ്. എന്നാലും ചില ആളുകൾക്ക് എത്ര ചുരുങ്ങിയ സമയമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇത് ഇവരെ പോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
അത് മനസ്സ് വെച്ചാൽ നമുക്ക് എന്ത് നേടിയെടുക്കാൻ പറ്റുന്നുള്ള ഒരു തെളിവാണിത്.
ഇതില്ലേ? ഓക്കെ, ഗ്രേറ്റ്, സന്തോഷം. ഷാൾ സാർ, എന്ത് തോന്നുന്നു?
അല്ല, എനിക്ക് ഒരൊറ്റ ഡൗട്ട് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഈ ഒരു ഖുർആൻ എഴുതാൻ വേണ്ടി നമ്മൾ വേറൊരു ഖുർആൻ നോക്കിയിട്ടായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് സൗദിയിൽ നിന്ന് പ്രിൻ്റ് ചെയ്ത് വരുന്ന ഖുർആനുണ്ട്, നമ്മുടെ തിരൂരങ്ങാടിയിൽ നിന്ന് പ്രിൻ്റ് ചെയ്യുന്ന ഖുർആനുണ്ട്. ഇതിലിപ്പോൾ ഏത് ഖുർആനാണ് നിങ്ങൾ ഇത് നോക്കിയുള്ളത്?
ഇത് സൗദിയിൽ നിന്ന്.
സൗദിയിൽ നിന്ന് പ്രിൻ്റ് ചെയ്ത ഖുർആനാണ്. അപ്പോൾ പിന്നെ ആ ഒരു പാറ്റേണിലായിരിക്കും അതിൻ്റെ എല്ലാ കാര്യങ്ങളും അല്ലേ? ഓക്കെ ഓക്കെ, അത്ര.
പിന്നെ ഇതിൽ എനിക്ക് സന്തോഷം എന്താ അറിയോ, ഇത് പത്രത്തിലൊക്കെ വന്നു, അതിന്റെ ഇടയിൽ മകൻ ഇങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ടല്ലേ രസമായിട്ട്?
മകൻ Faisal vlogger വരും ഇവിടെ, Faisal vlogger വരും എന്ന് പറയാറുണ്ട്.
എന്താ പറയാറുള്ളത്? അത് നമുക്ക് ഒരു അഭിമാനമാണ് അത് കേൾക്കുമ്പോ. എനിക്ക് നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ അല്ല, അവര് ഇങ്ങോട്ട് പറഞ്ഞ കേട്ടാ, അത് കേട്ടപ്പോ നമുക്ക് സന്തോഷായി.
അതെ, മകൻ പറഞ്ഞൊരു വിഷയമാണ്. അപ്പൊ നമുക്ക് ചെറിയ മകന്.
ഏത് മോനാ പറഞ്ഞത്? ആണല്ലേ? എന്താ അവന്റെ പേര്?
അവന്റെ പേര് സഹബാസ്.
മക്കളെ പേരൊക്കെ ഒന്ന് പറഞ്ഞാണേ.
മക്കള് വലിയ മകളെ പേര് റോഷിബ, രണ്ടാമത്തത് ഹക്കീബ, മൂന്നാമത്തത് ഹനീബ്, നാലാമത്തെ മകന് പിന്നെ സഹബാസ്.
ഷഹബാസ്. ഓക്കെ.